Hi friends, welcome to Miracle Makers P S C. അപ്പോൾ ഇന്നത്തെ വീഡിയോ തേർട്ടി ഡേയ്സ് ചലഞ്ചിൻ്റെ ഭാഗമായിട്ടുള്ള ഡേ വണ്ണിലെ മൂന്നാമത്തെ വീഡിയോ ആണിത്. രണ്ട് വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതൊന്ന് കാണാത്തവരൊന്ന് പോയി കാണണം. നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട കലാപങ്ങളെക്കുറിച്ചും പ്രധാന അവാർഡുകളെക്കുറിച്ചുമുള്ള രണ്ട് വീഡിയോസാണ് ഇട്ടിരിക്കുന്നത്. സ്മാർട്ട് വർക്കിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പ്രധാനപ്പെട്ട പോയിൻറ്റ്സ് മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോസാണ് അപ്ലോഡ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇതെല്ലാവർക്കും ഉപകാരപ്രദമായിരിക്കും. ഇന്നത്തെ വീഡിയോ പ്രധാനപ്പെട്ട ഭൂപ്രകൃതി വിഭാഗങ്ങളാണ് മലനാട്, ഇടനാട്, തീരപ്രദേശം. അതുമാണ് മലനാട്. കേരളത്തിൻ്റെ കിഴക്കൻ പ്രദേശങ്ങളിലാണ് ഇത് ഉൾപ്പെടുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് എഴുപത്തഞ്ച് മീറ്ററിൽ കൂടുതൽ ഉയരത്തിലുള്ള പ്രദേശങ്ങളാണ് മലനാട് എന്ന് പറയുന്നത്. കേരളത്തിൻ്റെ ആകെ ഭൂവിസ്തൃതിയുടെ നാൽപ്പത്തി എട്ട് ശതമാനമാണ് മലനാട് എന്ന് പറയുന്നത്. കേരളത്തിലെ നദികളുടെ എല്ലാം ഉത്ഭവസ്ഥാനം മലനാടാണ്. അതുപോലെ തന്നെ പശ്ചിമഘട്ടത്തിൻ്റെ ഭാഗമായി വരുന്ന കേരളത്തിൻ്റെ ഭൂവിഭാഗമാണ് മലനാടെന്ന് പറയുന്നത്. സഹ്യപർവ്വത നിരയുടെ ഭാഗമായ കേരളത്തിൻ്റെ ഭൂപ്രകൃതി വിഭാഗം കൂടിയാണ് മലനാട്. അതുപോലെ കേരളത്തിലെ ഏറ്റവും വലിയ ഭൂപ്രകൃതി വിഭാഗം എന്നറിയപ്പെടുന്നത് മലനാടാണ്. അത് ഇവിടുത്തെ താപനില എന്ന് പറയുന്നത് മുപ്പത് ഡിഗ്രി സെൽഷ്യസിൽ താഴെയാണ്. മലനാട്ടിലെ പ്രധാന കാർഷിക വിളകളാണ് തേയില, ഏലം, കുരുമുളക്, മഞ്ഞൾ, കാപ്പി. മലനാട് പ്രദേശം ഉൾപ്പെടാത്ത കേരളത്തിലെ ഏക ജില്ല എന്നറിയപ്പെടുന്നത് ആലപ്പുഴയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ മലനാടിനെക്കുറിച്ചുള്ള പോയിന്റ്സ്. നമുക്ക് ഒന്നും കൂടി ഒന്ന് വായിക്കാം. കേരളത്തിൻ്റെ കിഴക്കൻ പ്രദേശങ്ങളാണ് ഇത് ഉൾപ്പെടുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് എഴുപത്തഞ്ച് മീറ്ററിൽ കൂടുതൽ ഉയരത്തിലുള്ള പ്രദേശങ്ങളെ മലനാട് എന്ന് പറയുന്നു. ആകെ വിസ്തൃതിയുടെ നാൽപ്പത്തി എട്ട് ശതമാനമാണ് മലനാട്. നദികളുടെ എല്ലാം ഉത്ഭവസ്ഥാനം മലനാട്ടിൽ നിന്നാണ്. പശ്ചിമഘട്ടത്തിൻ്റെ ഭാഗമായി വരുന്ന കേരളത്തിൻ്റെ വിഭാഗമാണിത്. സഹ്യപർവ്വതനിരയുടെ ഭാഗമായ കേരളത്തിൻ്റെ ഭൂപ്രകൃതി വിഭാഗം. അതേപോലെ കേരളത്തിലെ ഏറ്റവും വലിയ ഭൂപ്രകൃതി വിഭാഗം എന്നറിയപ്പെടുന്നത് മലനാടാണ്. ഇവിടുത്തെ താപനില എന്ന് പറയുന്നത് മുപ്പത് ഡിഗ്രി സെൽഷ്യസിൽ താഴെയാണ്. പ്രധാന കാർഷിക വിളകളാണ് തേയില, ഏലം, കുരുമുളക്, മഞ്ഞൾ, കാപ്പി തുടങ്ങിയവ. അതേപോലെ മലനാട്ടിലെ പ്രദേശം ഉൾപ്പെടാത്ത കേരളത്തിലെ ഏക ജില്ല എന്നറിയപ്പെടുന്നത് ആലപ്പുഴയാണ്. നമ്മൾ പ്രധാനപ്പെട്ട പോയിന്റ്സ് മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് നോട്ട് ചെയ്ത് വെക്കണം. അപ്പോൾ അടുത്തതാണ് ഇടനാട്. കേരളത്തിൻ്റെ ആകെ വിസ്തൃതിയുടെ നാൽപ്പത്തി രണ്ട് ശതമാനമാണ് ഇടനാട് കാണപ്പെടുന്നത്. മലനാടിനും തീരപ്രദേശത്തിനും ഇടയിലായി ചെറു കുന്നുകളാലും താഴ്വരകളാലും സമൃദ്ധമായ പ്രദേശമാണ് ഇടനാട് എന്ന് പറയുന്നത്. ഇവിടെ പ്രധാനമായും കണ്ടുവരുന്ന മണ്ണിനമാണ് ലാറ്ററൈറ്റ് മണ്ണ്. വടക്കൻ കേരളത്തിലെ ഇടനാടുകളിൽ പ്രധാനമായും കണ്ടുവരുന്ന കുന്നുകളാണ് ലാറ്ററൈറ്റ് കുന്നുകൾ അല്ലെങ്കിൽ ചെങ്കൽ കുന്നുകൾ എന്നറിയപ്പെടുന്നു. ഇവിടുത്തെ പ്രധാന കാർഷിക വിളകളാണ് തെങ്ങ്, നെല്ല്, ചേന, വാഴ, ചേമ്പ്, കമുക്, റബ്ബർ, മരച്ചീനി, കാപ്പി, കുരുമുളക് തുടങ്ങിയവ. അപ്പോൾ ഇടനാടിനെ കുറിച്ചുള്ള പോയിന്റ്സ് ഇത്രയേ ഉള്ളൂ. ഒന്നും കൂടെ വായിക്കാം. കേരളത്തിൻ്റെ ആകെ വിസ്തൃതിയുടെ നാൽപ്പത്തി രണ്ട് ശതമാനമാണ് ഇടനാട് കാണപ്പെടുന്നത്. മലനാടിനും തീരപ്രദേശത്തിനും ഇടയിലായി ചെറു കുന്നുകളാലും താഴ്വരകളാലും സമൃദ്ധമായ പ്രദേശം. പ്രധാനമായും കണ്ടുവരുന്ന മണ്ണിനമാണ് ലാറ്ററൈറ്റ് മണ്ണ്. വടക്കൻ കേരളത്തിലെ ഇടനാടുകളിൽ പ്രധാനമായും കണ്ടുവരുന്ന കുന്നുകളാണ് ലാറ്ററൈറ്റ് കുന്ന്. ഇത് ചെങ്കൽ കുന്നുകളെന്നും അറിയപ്പെടുന്നു. പ്രധാന കാർഷിക വിളകൾ തെങ്ങ്, നെല്ല്, ചേന, വാഴ, ചേമ്പ്, കമുക്, റബ്ബർ, മരച്ചീനി, കാപ്പി, കുരുമുളക് തുടങ്ങിയവ. അടുത്താണ് തീരപ്രദേശം.
കേരളത്തിൻ്റെ വിസ്തൃതിയുടെ പത്ത് ശതമാനം കാണപ്പെടുന്നത് തീരപ്രദേശമാണ്. സമുദ്രനിരപ്പിൽ നിന്നും ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്റർ വരെ ഉയരമുള്ള പ്രദേശത്തെയാണ് നമ്മൾ തീരപ്രദേശം എന്ന് പറയുന്നത്. ഇവിടുത്തെ പ്രധാന കാർഷിക വിള നെല്ലും തെങ്ങുമാണ്. ഉപ്പുരസമുള്ള എക്കൽ മണ്ണാണ് തീരപ്രദേശത്ത് കൂടുതലായിട്ടും കാണപ്പെടുന്നത്. കേരളത്തിൻ്റെ തീരപ്രദേശത്തെ മണലിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ആണവ ധാതുവാണ് തോറിയം. കേരളത്തിൻ്റെ തീരദേശ ദൈർഘ്യം എന്നറിയപ്പെടുന്നത് അഞ്ഞൂറ്റി എൺപത് കിലോമീറ്ററാണ്. അപ്പോൾ തീരപ്രദേശത്തെക്കുറിച്ചുള്ള പോയിന്റ്സ് ഇത്രയേ ഉള്ളൂ. ഒന്നുകൂടെ പറയാം. കേരളത്തിൻ്റെ ഭൂവിസ്തൃതിയുടെ പത്ത് ശതമാനമാണ് തീരപ്രദേശം. സമുദ്രനിരപ്പിൽ നിന്നും ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്റർ വരെ ഉയരമുള്ള പ്രദേശമാണ് തീരപ്രദേശം എന്നറിയപ്പെടുന്നത്. പ്രധാന കാർഷിക വിള എന്നറിയപ്പെടുന്നത് നെല്ലും തെങ്ങുമാണ്. ഉപ്പുരസമുള്ള എക്കൽ മണ്ണാണ് കൂടുതലായിട്ടും കാണപ്പെടുന്നത്. കേരളത്തിൻ്റെ തീരപ്രദേശത്തെ മണലിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ആണവ ധാതുവാണ് തോറിയം. കേരളത്തിൻ്റെ തീരദേശ ദൈർഘ്യം എന്നറിയപ്പെടുന്നത് അഞ്ഞൂറ്റി എൺപത് കിലോമീറ്ററാണ്. അടുത്ത തീരപ്രദേശത്തെക്കുറിച്ചുള്ള ബേസിക് ആയിട്ടുള്ള കുറച്ച് പോയിന്റ്സ് ആണ്. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല ഏതാണ്? കണ്ണൂരാണ്. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല കണ്ണൂരാണ്. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള രണ്ടാമത്തെ ജില്ല ഏതാണ്? ആലപ്പുഴയാണ്. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള രണ്ടാമത്തെ ജില്ല ആലപ്പുഴ. ഏറ്റവും കുറവ് കടൽ തീരമുള്ള ജില്ല ഏതാണ്? കൊല്ലമാണ്. ഏറ്റവും കുറവ് കടൽ തീരമുള്ള ജില്ല കൊല്ലമാണ്. കേരളത്തിലെ കടൽ തീരമില്ലാത്ത ജില്ലകൾ ഏതൊക്കെയാണ്? അഞ്ചെണ്ണമാണുള്ളത്. ഇടുക്കി, പത്തനംതിട്ട, കോട്ടയം, വയനാട്, പാലക്കാട്. ഇടുക്കി, പത്തനംതിട്ട, കോട്ടയം, വയനാട്, പാലക്കാട്. ഈ പി പി വാങ്ങാൻ കൊള്ളാം എന്ന് ഓർത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് കേരളത്തിലെ കടൽ തീരമില്ലാത്ത ജില്ലകൾ ഓർത്ത് വയ്ക്കാനായിട്ട് സാധിക്കും. അടുത്താണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള താലൂക്ക് ഏതാണെന്ന് ചോദിച്ചാൽ ഇതിൽ ഏതാണ്? ചേർത്തലയാണ്, ആലപ്പുഴ ജില്ലയിലെ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ കടൽ തീരം മുഴുപ്പിലങ്ങാടി, കണ്ണൂർ ജില്ലയിലെ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ കടൽ തീരം ഏതാണെന്ന് ചോദിച്ചാൽ മുഴുപ്പിലങ്ങാടിയാണ്, കണ്ണൂർ ജില്ലയിലെ. അപ്പോൾ തേർട്ടി ഡേയ്സ് ചലഞ്ചിൻ്റെ ഭാഗമായിട്ടുള്ള ഡേ വണ്ണിലെ മൂന്നാമത്തെ വീഡിയോ ആയിരുന്നു ഇത്. കേരളത്തിലെ ഭൂപ്രകൃതി വിഭാഗങ്ങളെക്കുറിച്ച് നമുക്ക് ആവശ്യമുള്ള പോയിന്റ്സ് മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു സ്മാർട്ട് വർക്കാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും അത്തരത്തിലുള്ളതാണ്. അപ്പോൾ ഈ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഒപ്പം നിങ്ങളുടെ വിലയേറിയ കമൻസും രേഖപ്പെടുത്തുക. ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ലൈക്ക് ചെയ്യുക. Thank.